കുറ്റിപ്പുറം മേൽപ്പാലത്തിന്റെ ഗർഡർ സ്ഥാപിക്കുന്ന ജോലികൾ പൂർത്തീകരിക്കാനായില്ല. വെൽഡിംഗ് ജോലികളും അറ്റകുറ്റപ്പണികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ റെയിൽവേ ഉദ്യോഗസ്ഥർ ഗർഡർ സ്ഥാപിക്കുന്നത് മാറ്റിവെക്കാൻ നിർദ്ദേശം നൽകിയത്. വ്യാഴാഴ്ച രാത്രി 10 മണിക്ക് ഗർഡർ സ്ഥാപിക്കും എന്നായിരുന്നു അറിയിപ്പ് ഉണ്ടായിരുന്നത്. വ്യാഴാഴ്ച രാത്രി 10 മണി മുതൽ വെള്ളിയാഴ്ച പുലർച്ചെ 2:30 വരെ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെടുമെന്നും അറിയിപ്പിൽ ഉണ്ടായിരുന്നു. വ്യാഴാഴ്ച 3 മണി മുതൽ റെയിൽവേ ഉദ്യോഗസ്ഥർ സ്ഥലം പരിശോധന നടത്തിയിരുന്നു. ശക്തമായ മഴ ഗർഡറിന്റെ ജോലികൾ സാരമായി ബാധിച്ചു. അടുത്ത ദിവസം ഗർഡർ സ്ഥാപിക്കാനുള്ള സമയവും തീയതിയും അറിയിക്കും. പണി പൂർത്തീകരിച്ചാൽ മാത്രമേ ഗർഡർ സ്ഥാപിക്കാൻ അനുമതി റെയിൽവേ നൽകുകയുള്ളൂ. News bureau, Kuttippuram.